ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ വേകുന്നത് നോക്കിയല്ല, കിട്ടില്ല മാഗി സെട്ടോ. നാല് മണിയായപ്പോൾ നമ്മളെ ബഗജിക്ക് അല്ല നമ്മളെ സംഗീതന് കേട്ടോ നല്ല വിശപ്പ് ഇങ്ങനെ വയറ്റിനുള്ളിൽ കൂടി കടന്ന് കളിക്കാറുണ്ട്. ഈ വെള്ളം തിളക്കണില്ല, അതുപോലെ തിളക്കണ്ടാണ്ട് വേറെ പറഞ്ഞു. അപ്പോൾ ഏതായാലും അവൻ തന്നെ നാലഞ്ച് പേക്ക് മാഗി കൊണ്ട് കേട്ടോ. ഉച്ചക്കൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഈ കുക്ക് ചെയ്ത് പറഞ്ഞപ്പോൾ ഞാൻ ഏതായാലും മാഗി അങ്ങനെ കഴിക്കല്ല, എങ്കിലും ഓൻ്റെ വിശപ്പടക്കാൻ വേണ്ടി ഞാൻ കുക്ക് ചെയ്തിട്ടോ. കാരണം ഞാനും ഓനും ഇന്ന് ലീവാണ്. ഓൻ മെഡിക്കലിന് പോയോണ്ടോ ലീവ്, ഞാൻ ഇന്ന് ഫുൾ ഡേ ലീവ്. അപ്പോൾ മാഗി വെള്ളം ഏറിക്കണോന്ന് ഡൗട്ടില്ലേ? ഡൗട്ടല്ല, നല്ല വെള്ളം ഏറിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളം ഏറിക്കണം. പിന്നെ നമ്മളെ മാഗി കിടന്ന് വെള്ളത്തിൽ കിടന്ന് കളിക്കാൻ. ഇനിയിപ്പോൾ വെള്ളം എന്താ കാട്ടുന്ന് ഇങ്ങനെ ആലോചിച്ചു. ഓൻ നേരെ ബാത്റൂമിലേക്കും പോയിട്ടോ. അപ്പോൾ ഓനോട് ഇങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു വെള്ളം ഏറിക്കണോ. ഓ കുഴപ്പമില്ല, ആയിക്കോ ഇതായിക്കോ, കുറച്ച് മസാല ഒക്കെ ഇട്ട് സെറ്റപ്പ് ആയിക്കണം. വിശപ്പടക്കായിട്ടേ ഓ നേരെ ബാത്റൂമിൽ പോയാണ്ട് നേരെ വന്നപ്പോൾ ഉണ്ട് വെള്ളത്തിൽ കിടന്ന് കളിക്കണം നമ്മളെ മാഗി. അപ്പോൾ എല്ലാ പൗഡറും നമ്മൾ അതിക്കിട്ടാ, എല്ലാ പൗഡറും പറഞ്ഞാൽ അഞ്ച് പേക്ക് പൗഡറും അതിക്ക് തട്ടി. ഇനി ഇതിക്ക് എന്തിടണം എന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നുണ്ട്. സത്യത്തിൽ കുറച്ച് കുക്കിംഗ് അറിയാം. പൈപ്പിൽ നിന്ന് വെള്ളം വരുന്ന മാതിരി മേലിന്നും വെള്ളം താഴ്ന്നും വെള്ളം എന്ന് പറഞ്ഞ പോലെ ഈ വെള്ളം വറ്റാൻ നിൽക്കുമ്പോഴത്തേന് അത് അടിയിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ പറഞ്ഞ ഏതായാലും ഇങ്ങനെ കിടക്കട്ടെ ഏതായാലും. അപ്പോൾ ടേസ്റ്റ് കഞ്ഞി മാഗി കഞ്ഞി കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നിങ്ങനെ ആലോചിച്ചു. ഏതായാലും അങ്ങനെ ആക്കാന്ന് പറഞ്ഞു. അപ്പത്തിനും ബാത്റൂമിൽ നിന്നൊക്കെ വന്നിട്ടോ, ബായ് ക്യാ ഖരേഗ എന്ന് ചോദിച്ചു. ഹിന്ദിക്കാരനാട്ടോ, മുംബൈക്കാരനാണ്. ഏതായാലും പറഞ്ഞു കരേക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓൻ ഓൻ്റെ വകയായിട്ട് കുറച്ച് ചീസും കൂടിയൊക്കെ തട്ടി വെള്ളം എങ്ങനെയും വറ്റിച്ചാണല്ലോ മാഗിയത്തെ. പക്ഷെ എന്നിട്ടും വെള്ളം വറ്റുന്ന കോലല്ല മക്കളെ. ഏതായാലും തടിച്ച് പിടിച്ച് നിൽക്കാന്നറിയാം. അതേപോലെ തന്നെ മാഗിക്ക് വീണ്ടും നമ്മൾ ചീസിട്ട് നോക്കിട്ടോ. അപ്പം വെള്ളത്തിനൊരു കുറവുമില്ല. ഏതായാലും വറ്റോളം അങ്ങോട്ടും ഇങ്ങോട്ടും മളക്കി ചെമ്പും മറിയാത്ത രീതിയിൽ കട്ടിക്കുട്ടിയറിന മാതിരി അങ്ങനത്തെ ഒരു അവസ്ഥയിലാക്കിയിട്ട് ഏതായാലും കുറച്ചൊക്കെ വെള്ളം വറ്റിയപ്പോൾ പറഞ്ഞു ബായ് ബുഗ്ലക്ക് ബുഗ്ലക്ക് ജാതായി പറഞ്ഞപ്പോൾ ഇതാ ഈ ഒരു പരുവത്തെ കിട്ടി. ഇപ്പം എങ്ങനെയുണ്ട് സംഭവം കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ തിന്നാൻ തോന്നില്ല. കിട്ടില്ല ഐറ്റംസ് എന്ന് മക്കളെ. അപ്പം നേരെ ഓനെന്നെ പ്ലേറ്റിക്ക് വാരിയിട്ടും വാരിയിട്ട് കിട്ടില്ല കേട്ടോ. കാരണം അത് വെള്ളം ഏറിയിട്ട് ഒന്നാമത് പ്ലേറ്റിൽ നിന്ന് ഇങ്ങോട്ട് പിന്നെ ചൂടും ഒക്കെ പാടെ വിശപ്പും ചൂടും ഒക്കെ ഒരുമിച്ച് വന്നാൽ എന്താ അവസ്ഥ, അവരവസ്ഥ. അപ്പം ഏതായാലും ഞാൻ അപ്പുറത്ത് ഇറങ്ങി തോർത്തുകൊണ്ട് എടുത്ത് ചെമ്പ് കമഴ്ത്തി കൊടുത്തു. ഓൻ്റെ വിശപ്പിൻ്റെ കാഠിന്യം കണ്ടിട്ട് കേട്ടോ. വിശപ്പും പിന്നെ നമ്മുടെ രണ്ട് മുട്ട സഹിച്ചൂല പറഞ്ഞപ്പോൾ വിശപ്പും വേറൊരു മുട്ട നമുക്ക് സഹിച്ചൂല കേട്ടോ. ഒരവസ്ഥയാണ് മനുഷ്യൻ്റെ കഥ. അപ്പോൾ ആ മനുഷ്യനാണ് ഇപ്പോൾ അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്നത്. അത് അവിടെ കിടക്കട്ടെ, അതൊക്കെ നമ്മൾ കയറിപ്പെട്ടില്ല. എന്നാലും കുറച്ചൊക്കെ അടി പിടിച്ചിക്കണല്ലേ. ഏതായാലും വേറെ ഒരുത്തനും കൂടി വന്നിട്ടോ ഓനും കൂടി ഓരി കൊടുക്കാതെ എഴുതി അവിടെ മാറ്റി വെച്ചു. ഇതിൻ്റെ വാസ്തവം ഇത് വീഡിയോ ചെയ്യണത് കുറേ കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യണത് കുറേ കഴിഞ്ഞിട്ടാണ് സംഭവം. ഇത് പള്ളക്കേട് പിടിച്ചിരിക്കണു കേട്ടോ രണ്ട് പേർക്ക്. എനിക്ക് വല്ലാതെ പിടിച്ചില്ല, ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഏതായാലും അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. ഫോളോ ചെയ്യരുതെന്നല്ല പറഞ്ഞത്, ചെയ്യണം.
നാക്ക് പേച്ചാലും വാക്ക് പേക്കരുതെന്ന് പറഞ്ഞില്ലേ നമ്മൾ, അതുപോലെ തന്നെ കേട്ടോ. അപ്പം എന്തായാലും കിട്ടിയിട്ട് ഐറ്റംസ് ചെയ്യണം. പക്ഷേ പിറ്റേ ദിവസം പോലെ രണ്ടാളും പരാതി പറഞ്ഞു, ബാത്റൂമിൽ നീച്ചാൻ പോലെ ഉണ്ടായില്ല, ആ ഒരവസ്ഥയായിരുന്നു. കാരണം വെറും വയറ്റേക്ക് ഈ മാഗി തിന്ന എന്തൊക്കെ ഒരവസ്ഥ. പിന്നെ പോരാ ഇതിൻ്റെ അടിയൊക്കെ വടിച്ച് വാരി വലിച്ച് തിന്നിക്കണം കേട്ടോ. കേട്ടോ മസാലൻ്റെ കണ്ടോ, ആ മസാലയൊക്കെ വാരി വലിച്ച് തിന്നിക്കണം. പിന്നെ എങ്ങനെ ബാത്റൂമിൽ നീച്ചുന്നു, വേറെ ഒരുത്തനും വന്നിട്ട് ഓനും കൊടുത്തു. നമ്മളെ മലയാളിയാണ്. ഏതായാലും ഏതായാലും കിടിലനാക്കിക്കണു. ഏതായാലും എനിക്ക് ഞാൻ ലേശം കഴിച്ചുള്ളൂ, പൊതുവെ മാഗിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഫോളോ ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കുറേ കാലം നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോൾ ഇനി വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഇതുപോലത്തെ വീഡിയോസ്, വ്ളോഗിങ് വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരെ bye bye, see you, bye.